അന്നേരം ബേക്കിലെ കാര്യങ്ങളെല്ലാം കാണിച്ചത്. നല്ല അടിപൊളി ഒരു പക്ഷിക്കൂട് മുട്ടയുണ്ട്. ഒരു മുട്ടയേ ഉള്ളൂ. അല്ല, മലയാളം പേപ്പർ ഉണ്ടല്ലോ. ഇത് മലയാളീൻ്റെ ആണല്ലോ. ഇത് എത്രാമത്തെ ദിവസത്തെ പേപ്പറാ? രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ ഇത് നിർത്തിയിട്ടെന്ന് തോന്നുന്നു.
എഞ്ചിൻ ഓക്കെയാണ്.
ഇത് എവിടുന്നാന്നൊരു പൈപ്പ് വരുന്നത്, ഇത് എവിടത്തെയാണ്?
അതല്ല, ഇതൊന്നും പൈപ്പ് കഴിച്ചിക്കില്ല, കഴിഞ്ഞു പോയിക്കില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
എന്നിട്ട് ഈ റോഡിന്റെ പുറത്ത് ലെഫ്റ്റ് പോയിട്ട് ഇതൊരു പാലം കിടക്കണോ? അപ്പൊ ഈടെ എവിടെ Qatar ഇൽ പാലുള്ളത്? അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ബേക്കിലിതാ ഒരു വണ്ടി കിടക്കുന്നത്. ആയിരം റുപ്യക്ക് എടുത്ത വണ്ടിയാണ് കേട്ടാ. ആയിരം റിയാലിന് ആയിരം റിയാലിന് എടുത്ത വണ്ടിയാണ്. ഇന്ന് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, കാണാം. അപ്പോൾ ഇതൊരു നിസാൻ എക്സ്റ്റൈൽ വണ്ടിയാണ്. ആയിരം റുപ്യക്ക് കോടതിയിൽ നിന്ന് വിളിച്ചെടുത്തതാണ്. ഒരു കണക്കിന് നോക്കിയാൽ ഭ്രാന്ത് എന്ന് പറയും. നമ്മളെ വേറൊരു വണ്ടി അതാ വിളിച്ചെടുത്തത് അവിടെ കിടക്കുന്നുണ്ട്, ഇപ്പം പണി തീർന്നില്ല. വേറൊരു വണ്ടി അത് അവിടെ കിടക്കുന്നുണ്ട്, അതും പണി തീർന്നില്ല. കുറച്ചുള്ളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാട്ടാ. നമ്മളെ വണ്ടീൻ്റെ ഇതാണ് കോലം വണ്ടീൻ്റെത്. ഇത് വെള്ളം കയറിയ വണ്ടിയല്ല, ഇത് നമ്മൾ ആടുന്ന് ലേലം വിളിച്ചെടുക്കുമ്പോൾ അവർ പൊടി പിടിച്ച സ്ഥലത്തെല്ലാം ഒന്ന് വെള്ളം അടിക്കുന്നതാണ്. വെള്ളം അടിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഇതെല്ലാം കാണുന്നത്. വണ്ടീൻ്റെ ഇത് നോക്കുമ്പോൾ ഞാൻ ഈ വണ്ടി കണ്ടിട്ടേ ഇല്ല കേട്ടാ. ലേലം വിളിക്കുന്ന സമയത്ത് വെറും ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടാണ് വിളിച്ചിന്. ഞാനൊരു ആവേശത്തിന് വിളിച്ചതാണ്. എനിക്ക് ഇങ്ങനെ ആ വണ്ടികളെല്ലാം വിളിക്കുമ്പോൾ ഒരു ആവേശമാണ്, അതിന് വേണ്ടി വിളിച്ചതാണ്. നമ്മളെ ചാവി ഉണ്ടാക്കിയിട്ടുണ്ട്. ചാവി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ഞാനില്ലാത്ത സമയത്ത് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയതാണ്. ചാവി ഉണ്ടായിട്ടില്ല, ഞാൻ ചാവി ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓന് ഊരിയതാണ് കേട്ടോ. ഇത് കവറല്ലോ, അതാ ഓന് എല്ലാം ഊരിയിട്ടതാണ്. ഇതൊന്നും ഇല്ലാത്തതല്ല, ഇതെല്ലാം ഊരിയിട്ടതാണ് കവറല്ല. ഇതെല്ലാം സെറ്റാക്കി എടുക്കണം. പിന്നെ ഫുള്ള് സീറ്റെല്ലാം നല്ലുണ്ട്. ചാവി ഉണ്ടാക്കിയിട്ട് ഓണാക്കി നോക്കുമ്പോൾ ആകെ രണ്ട് ലക്ഷം കിലോമീറ്റർ ഡിസ്പ്ലേയിലുള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഷാർട്ടായില്ല, വണ്ടി ഷാർട്ടാക്കിയില്ല. കാരണം ചാവി ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ, പെട്രോൾ ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഗിയറും ഇതെല്ലാം നല്ലുണ്ട്. ഷാർട്ടാക്കി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ. പിന്നെ ഡോറിൻ്റെ ഇതെല്ലാം അടിപൊളിയുണ്ട്. ഞാൻ എന്തായാലും ബാറ്ററി മുട്ടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചത്. നമുക്ക് ബാറ്ററി മുട്ടിച്ചിട്ട് നോക്കാം. അല്ലോ, പൊരിഞ്ഞ് വരുന്നില്ലല്ലോ. ഫുള്ള് പൊടിയാണ് കേട്ടാ, ഫുള്ള് പൊടിയാണ്, കച്ചറപ്പൊടി. അല്ല, എന്തെല്ലാണ് ഈടാ. ഇതെന്താ സാധനം? ഇത് വണ്ടീൻ്റെതല്ലല്ല. ഈ വണ്ടി ആദ്യം ഉപയോഗിച്ച ആളുടെ ആരെങ്കിലായിരിക്കും. അല്ല, ഇത് സീറ്റ് മടക്കിയിട്ടാണ്. ഇത് മുമ്പിലെ സാധനമാണ്, ഇത് മുമ്പിൽ ഇതിൻ്റെ സാധനമാണ്, ഇത് മുമ്പിൽ ഈർത്തതാണ്. ഇതെല്ലാ എക്സ്റ്റൈലിനും ഉള്ളതാണ് കേട്ടോ. എക്സ്റ്റൈലിൻ്റെ ഈ എല്ലാ വണ്ടീൻ്റെ ഈ സാധനമെല്ലാം പൊട്ടിപ്പോവും, വേഗം പൊട്ടിപ്പോകുന്നുണ്ട്. എക്സ്റ്റൈലിൻ്റെ വണ്ടീൻ്റെ പൊട്ടുന്ന സാധനം കിട്ടാത്ത സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇത്, ഒന്ന് ഈ എ സീൻ്റെ സ്വിച്ച്, പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തല്ലോ രണ്ട് മൂന്ന് സാധനം കൂടി ഉണ്ട്. ഈ എ സീൻ്റെ സ്വിച്ച്, പിന്നെ ഈ സാധനം ഈ സാധനം പൊട്ടിപ്പോക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പിടിക്കുന്നതിൻ്റെ ലോക്ക് അത് ഇതിനും പൊട്ടിയിട്ടുണ്ടാവും. കണ്ടാ ഈ ലോക്ക്, ഇത് എക്സ്റ്റൈലിൻ്റെ ഇത് സ്ക്രാപ്പിൽ പോയാലും കിട്ടാൻ സാധ്യതയില്ല. കാരണം എല്ലായിടത്തും ഇത് പൊട്ടിയിട്ട് എല്ലാവരും ഇത് തപ്പി നടക്കുകയാണ്. പിന്നെ ബേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കുറേ ഇതെല്ലാം പറിച്ചിട്ടിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ബേക്കിലെ സാധനത്തിനാണ്. ഞാൻ ബേക്ക് കാണിച്ചുതരാം. ഇങ്ങ് വാ. ശരി എന്തേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്സിഡന്റ് ഉണ്ട് കേട്ടാ. വണ്ടി അടിച്ച വണ്ടിയാണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ ബേക്കിലെ അടി കണ്ടിട്ടാണ് ഞാനിത് വണ്ടി പോയി കാണാണ്ട് എടുത്തത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓൺലൈനിൽ ഞാൻ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പോയിട്ട് അവിടെ വിസിറ്റ് ചെയ്തിട്ട് വന്നില്ല. എടുക്കാൻ കാരണം ഇത് അടിച്ച വണ്ടിയാന്ന് എന്നുള്ള ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. അടിച്ച വണ്ടിയാകുമ്പോൾ എന്നാണ് ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിന് ഗിയറെല്ലാം അത്യാവശ്യം നല്ലതായിരിക്കും എന്നുള്ളൊരു വിശ്വാസം. ഫിഫ്റ്റി ഫിഫ്റ്റി, ബാക്കി നമ്മളെ ഭാഗ്യമാണ്. എന്നാലും ബേക്കിലെ കാര്യങ്ങളെല്ലാം കാണിച്ചത് നല്ല അടിപൊളി ഒരു പക്ഷിക്കൂട് മുട്ടയുണ്ട്. ഒരു മുട്ടയേ ഉള്ളൂ, ഒരു മുട്ടയും കേട്ടാ. അയ്യോ പാവം പക്ഷി ആടെ മുട്ടയിട്ട് അടയിരുന്നതാന്ന് തോന്നുന്നു. മുട്ട പൊട്ടിച്ച് നോക്കണ? വേണ്ട, പൊട്ടിച്ച് നോക്കിയിട്ട് കുഞ്ഞങ്ങാട്ടുണ്ടെങ്കിൽ ബേജാറാവും. മുട്ടയാടുക്കട്ട്. ഏ ഇത് ഈ വണ്ടീൻ്റെ അടിയിലുള്ള സാധനമാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് പുറത്തെടുത്ത് എടുക്കട്ടെ. ഇത് വണ്ടീൻ്റെ അടിയിലുള്ള സാധനം. ഇത് ഇവിടുത്തെ വയറും ഇതെല്ലാം കേട്ടോ. ഈ മുകളിലത്തെ ഇതിൻ്റെ വയറും കാര്യങ്ങളെല്ലാം ഇവിടെ ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. അതിൻ്റെ വയറും കാര്യങ്ങളും അത് ഇതെല്ലാം ഡോറിൻ്റെ എല്ലാം. ഇതെന്താണ്? ഇതെന്തോ അവരെ കണക്കൂക്കാൻ തോന്നല്ല. ഇതാ കമ്പനീൻ്റെ കണക്കൂക്കാൻ തോന്നുന്നു. പടച്ചോനെ, ഇതൊന്നും നമുക്ക് വേണ്ട. കമ്പനീനെ കണക്കൂക്കാടുക്കട്ട്. ആ ഇത് ഇതിൻ്റെ ലൈറ്റാണ് കേട്ടോ. ഇവിടെയുള്ള ലൈറ്റാണ്. അതിൻ്റെ കുറേ കവറ് കാര്യങ്ങളെല്ലാം അത് വേണോ, അത് ആവശ്യമുണ്ട്. ആ ഇത് അടിയത്തെ ടയറിൻ്റെ സൈഡിൽ വെക്കുന്നത്. അല്ല ഇത് ആ ഇതാ സൈഡിലത്തത്. ഇത് പൊട്ടീന് കേട്ടോ. ആ സൈഡെല്ലാം പൊട്ടീന്. ഇത് വേറെ ഉണ്ടാകുന്ന നോക്കണം. ഇത് ഈ സൈഡിൽ ഫിറ്റ് ചെയ്യുന്നത് കേട്ടാ. ഇത് വണ്ടീൻ്റെ ടയറിൻ്റെ അവിടെ വെക്കുന്നത്. ഇതെല്ലാം പോയി പോയി. അയ്യോ ഞമ്മളെ മുട്ട, അയ്യോ മുട്ട. അല്ല ഇത് ഈ വണ്ടീൻ്റെതല്ലല്ല, ഇത് ഈ വണ്ടീൻ്റെതല്ല കേട്ടാ. അതെന്തോ മിസ്തപ്ഷീൻ്റെതാണ് കേട്ടാ. അത് ആ വണ്ടീൻ്റെതല്ല എന്തായാലും. ഇതെന്താ സാധനം? അല്ല ഇത് ഈ വണ്ടീൻ്റെതല്ലല്ല. ഇത് എന്തിൻ്റെ എയർ ബാഗാന്നല്ല. ഇത് വേറെ ഏതോ വണ്ടീൻ്റെ എയർ ബാഗാ. ഡസ്റ്ററിൻ്റെ എല്ലാം പോലെ തോന്നുന്നു. ഇത് വേറെ ഏതോ വണ്ടീൻ്റെ എയർ ബാഗാ. ഇതോ ഇതും വേറെ ഏതോ വണ്ടീൻ്റെയാണ്.
ഇതിൻ്റെയോ പോക്കോല പേപ്പറിലുണ്ട്, എടുക്കട്ടെ. ഇത് അടി അടി ഇതിൻ്റെ അടി ഈട ഈടെ അടി കൊണ്ടിട്ട് ചേസിന് എത്തിയിട്ടില്ല കേട്ടോ. ഇത് ചേസിൻ്റെ ആ പോകുന്ന ഭാഗങ്ങളാണ്, ചേസിന് എത്തിയിട്ടില്ല. ഇതിങ്ങനെ വലിച്ചാൽ പുറത്തേക്ക് വരും. പിന്നെ ആ സൈഡിൽ വന്ന് അടി കൊണ്ടിട്ട് ബേക്കിൽ ഈ സാധനം എനിക്ക് തോന്നുന്നു ഗാരേജിൽ ഇട്ടെടുത്ത് എടുത്തുകൊണ്ട് പോയതാന്ന് തോന്നുന്നു ഭരതിയങ്ങാറ്റോ. കാരണം ഈ ബേക്കിലെ ഡോറില്ല. ഇനി ഇത് സാധനം ഒപ്പിക്കണം. പിന്നെ ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. ഇങ്ങോട്ടെല്ലാം നല്ല വൃത്തിയുണ്ട്. അല്ല വെള്ളത്തിൻ്റെ കുപ്പിയുണ്ടല്ലോ, എപ്പോഴത്തേത്? മോസം നദീ കാ കിനാര ചഞ്ചൽ ഹവാ. അല്ല മലയാളം പേപ്പർ ഉണ്ടല്ലോ, ഇത് മലയാളീൻ്റെ ആണല്ലോ. ഇത് എത്രാമത്തെ ദിവസത്തെ പേപ്പറാ? രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ ഇത് നിർത്തിയിട്ടെന്ന് തോന്നുന്നു റബ്ബേ. രണ്ടായിരത്തി പതിനെട്ടില് മലയാളം പേപ്പറിൽ എന്നാണ് ഫസ്റ്റ് പേജിൽ വാർത്ത നോക്കട്ടെ. പുതിയ വലിയ വാർത്ത എന്നാണ് രണ്ടായിരത്തി പതിനെട്ടില്? രണ്ടായിരത്തി പതിനെട്ടിലെ വാർത്ത എന്നാണ് ഫസ്റ്റ് പേജിൽ? ഫസ്റ്റ് പേജില്ലേ? ഫസ്റ്റ് പേജില്ല. Qatar ഇൻ്റെ ഉപാധികളും ഉപരോധം ഏ Qatar ഇൻ്റെ ഉപ ഉപാധികളോടെയാകും ഉപരോധം തീരുകയെന്ന് നിരീക്ഷകർ. ആ ഇതല്ലേ മാലിദ്വീപിൽ അടിയന്തര അടിയന്തരാവസ്ഥ. ബിനോയ് കോടിയേരിക്ക് ദുബായിലേക്ക് യാത്രാ വിലക്ക്. എന്നെ പോലെ തന്നെ. കുഴപ്പമില്ല, പേപ്പർ എടുക്കട്ടെ. അന്നേരോ ഇനി നമുക്ക് ആ സാധനങ്ങളിൽ ഇങ്ങോട്ട് എടുക്കണമല്ലോ. ഞാൻ കുളിച്ചിട്ട് വന്ന ആളാന്നല്ല. അല്ലോ ഉഫ് ഉഫ്. ഇതെന്നാ ഗ്ലാസ്സെല്ലാം പൊടിഞ്ഞിനി? ഇതിൻ്റെ ഗ്ലാസ് അല്ലല്ലോ. ആ ബേക്കിലെ ഗ്ലാസ്, ബേക്കിലെ ഗ്ലാസ് പൊട്ടിയിട്ട് ഇങ്ങോട്ട് തെറിച്ച് വന്നതാണ് കേട്ടാ. ഇത് ബേക്കിലത്തെ ഇതിൻ്റെയാ, ഈടെയുള്ളതാ. ഫറാസേ ഇങ്ങ് വാ,
അതാണ് ടച്ചിങ് എന്ന് പറയുന്നത് സാധനം.
ഇങ്ങ് വാ.
അതാണ് ടച്ചിങ്. നിങ്ങൾക്ക് പക്കാ അതിൽ
അടിപൊളിയാണ് കേട്ടതാ. നല്ല പെയിൻ്റൊന്നും പോയിട്ടില്ല. പക്ഷെ ഫുൾ പെയിന്റ് അടിക്കേണ്ടി വരും പുറത്ത്. ഇത് മറ്റേ ഇതിൻ്റെത്
ഇതെന്താ ക്ലോസറ്റാ?
ഇത് ഏ
ഇതെന്താ
എന്താ പറയുന്നത്, ക്ലോസറ്റ് അല്ല അത്, അത് ടയറിൻ്റെ വെക്കുന്നതാണ്. അപ്പൊ നമ്മളിത് റീസ്റ്റോർ ചെയ്യുന്നില്ലേ ഫുള്ള്? ഇത് പുതിയ വണ്ടിയാക്കി ഇറക്കും.
റീസ്റ്റോറേഷൻ? അല്ല, പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം.
ഏ അല്ല, നീയാ പറയേണ്ടത്. നിനക്ക് ഇതെന്താ ചെയ്യാൻ പറ്റി? നമ്മൾ
റഷീദിന്റെ പുതിയ സൂ കാണാൻ നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ സമർപ്പിക്കുന്നു.
പുതിയ സൂ അല്ല, അതാണ്. ഇതാ പച്ചമുട്ടയുടെ പൊത്തി വെച്ചിട്ടുണ്ട്.
മുട്ടയുടെ മുട്ടയുടെ
ഇതേതാ? അത് പൊന്തിക്ക്, അത് പൊന്തിക്ക്. അതാ മുട്ട പൊളിക്കല്ല.
റഷീദ ഗായ്സ് മുട്ട വിരിയിപ്പിക്കാൻ വെച്ചിരിക്കുന്നു. പുതിയ വണ്ടി നമുക്ക് വീഡിയോ കാണാം.
ഇപ്പൊ സ്റ്റാർട്ടിങ് ഉണ്ട്. സ്റ്റാർട്ടിപ്പാക്കൂ, എണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്.
കാണിക്കും, പിള്ളേർക്കെല്ലാം കാണിക്കില്ല വണ്ടി. റഷീദ് എന്നാ
ഏയ് ഫറാസാ, നമ്മളെ നിന്റെ കഴിവ് കാണിക്കൽ ഇതാണ്. ഈ വണ്ടി സെറ്റാക്കി എടുക്കലാണ് നിന്റെ ഗാരേജിന്റെ കഴിവ് കാണിക്കല്. ആ അല്ലേ, സെറ്റാക്കി എടുക്കും നമ്മള്.
സെറ്റാക്കും നമ്മള്. നോക്കിക്കോ, ബിഫോർ ആഫ്റ്ററും കണ്ട് ഞെട്ടു ഞെട്ടിത്തെറി.
ബിഫോർ ആഫ്റ്റർ ആണ്, അതിനാണ് വീഡിയോ എടുക്കുന്നത്. അത് ഇവിടെ കണക്ക് വെക്കുന്നുണ്ട്, ഒരാ അവരെ കണക്ക് വെക്കുന്നുണ്ട്.
ഞാൻ വെക്കാട്ടാ
എടാ ഇത് ഫുള്ള് അറബിയ അല്ല ഇംഗ്ലീഷാന്നല്ല. ഇതെന്നാ എഴുതിനാ? ഓരോ വീട്ടിന്റെ ലൊക്കേഷനിലുണ്ട് കേട്ടോ. ഇന്നത്തെ എഴുതിയിട്ട് ദോഹേന്ന് ഇങ്ങനെ പോവുക, ഇങ്ങനെ പോവുക. എടാ രണ്ടായിരത്തി പതിനേഴിലാടാ ഇത് നിർത്തി വെച്ചിന് വണ്ടി. രണ്ടായിരത്തി പതിനേഴിൽ എന്നാ
ബുക്ക് ഫ്രീ.
ആ ബുക്ക് ഫ്രീ. അല്ല ആ അടിയിൽ കുപ്പിയുണ്ട്. ഇവർ കുപ്പീൻ്റെ വെള്ളം കുടിച്ചത് നോക്കിയാൽ തിരിയൂ എപ്പം നിർത്തിയിട്ട വണ്ടിയാന്ന്. ലാസ്റ്റ് എപ്പാന്ന് ഇവർ വെള്ളം കുടിച്ചത് നോക്കട്ടെ. എൻ്റെ അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ടിലാ, ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. പടച്ചോനെ, അല്ല രണ്ടായിരത്തി പതിനെട്ടിലാണ്, പതിനേഴ് പതിനെട്ടില് ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി പതിനേഴ് എക്സ്പയർ ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി പതിനെട്ട്. അത് രണ്ടായിരത്തി പതിനേഴിൽ നിർത്തിയിട്ട വണ്ടിയാണ് കേട്ടോ ഇത്. ഓ അടിയിൽ ലുക്കെല്ലാം അടിപൊളിയാണ് കേട്ടാ. അതെല്ലാം അടക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയെന്ന്. സ്റ്റാർട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുക, ഈ വണ്ടി നമ്മൾ നന്നാക്കണോ വേണ്ടിയോ എന്നുള്ളത്. കാരണം എൻജിൻ റൂം കാണിച്ചതാ. ഇതാണ് എൻജിൻ റൂം. ഇതിലെല്ലാം അവർ വെള്ളം നിറച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ആദ്യം വെള്ളം ഉണ്ടാവില്ല മിക്കവാറും. വെള്ളമെല്ലാം ഉണ്ട്, നിറച്ച് വെച്ചതാണ്. ഇതിൽ വെള്ളമുണ്ട്, ഇത് ആദ്യം ഉള്ളതാണ്. സ്റ്റെയറിങ് ഓയിലുണ്ട്. ഡബ്ബയൊന്നും പ്രശ്നമില്ല. വൈപ്പറിൻ്റെ കുഴപ്പമില്ലാന്നിരിക്കുന്ന ആരോ കോൾ ചെയ്യുന്നുണ്ട് അതിലിടക്ക്.
ഇത് ഇവിടുത്തെ സാധനമാണ് കേട്ടോ. ഇത് ഇവിടുത്തെ പോക്കോയിലാണ്, പോക്കോയിലല്ല ഇവിടുത്തെ ഇതാണ്. ഇതെന്നാ സാധനം? ഇത് അടിയിലത്തെയാന്ന് തോന്നുന്നു. ഇത് അടിയിലത്തെയാണ്. ഇത് രണ്ടും ബേക്കിൽ കിടക്കട്ടെ. ഇതെല്ലാം പോയി പോയാൽ ഇതെല്ലാം വാങ്ങണ്ടിക്കില്ലേ, സ്ക്രാപ്പൊന്നും വാങ്ങണ്ടിക്ക് പൈസ ആവും. അപ്പം ബാറ്ററി മുട്ടിച്ചിട്ട് ഇത് ഷാർട്ടാക്കുക, ഷാർട്ടാക്കി നോക്കാം, അതാണ് പരിപാടി. ഞാൻ സത്യത്തിൽ ആ വണ്ടി വിളിച്ചെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടീൻ്റെ ഇത് എൻ്റെ ഇഷ്ടയിലാണ്. ഇതിൻ്റെ കുറച്ച് കാ പാർട്സുകൾ വേണം, അതിന് വേണ്ടിയിട്ട് വിളിച്ചെടുത്തതാണ്. എ ബി എസ് വേണം, ഗിയർ പ്രോബ്ലം ഉണ്ട്, പിന്നെ മീറ്റർ കംപ്ലൈൻ്റ് ഉണ്ട്, പിന്നെ കുറേ ഇതാ ലൈറ്റ്, കുറേ സാധനങ്ങൾ വേണം. ഇതിൻ്റെ സാധനങ്ങളെല്ലാം മണിക്കും മാറ്റി മാറ്റുമ്പോഴൊക്കെ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആവും. എന്നാൽ ആ സാധനം വണ്ടീൻ്റെ സാധനങ്ങളെടുത്ത് ഇതിനകത്ത് ഇടാമെന്നാണ് വിചാരിച്ചത്, ബാക്കി സ്ക്രാപ്പിൽ കൊടുക്കാമെന്ന്. പക്ഷേങ്കിൽ ഞാൻ ഇപ്പം ഫസ്റ്റ് ആ വണ്ടി ഷാർട്ടാക്കിയിട്ട് ആ വണ്ടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ പൈസക്ക് കൊടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററി ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു ടെക്നീഷ്യനെ വിളിച്ചിട്ട് വണ്ടി ഷാർട്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. എന്നിട്ട് നമുക്ക് മെയിനായിട്ടുള്ള ഒരാളാണ്. ഏയ് ഷാനാസ് സിംഗ് വാ, നിങ്ങളവിടെ ഒളിച്ച് മാറി നിൽക്കുന്നത്.
മാറിക്കൊന്നല്ല, വേറെ പണിയുണ്ട്.
ഷാനാസ് നാട്ടിലെല്ലാം പോയിട്ട് നല്ല മൊഞ്ചനായിട്ട് വന്നിന്.
എന്നാ എന്നാ എന്നാണ് മാഷാ.
നാട്ടിലെല്ലാം പോയിട്ട് നമ്മളൊരു ബാറ്ററി മുട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ,
നമുക്കിത് ഷാർട്ടാക്കണം. അതിന് എൻ്റെ ഒരു ടെക്നീഷ്യനെ തന്നു കഴിഞ്ഞാൽ എല്ലാം ചെക്ക് ചെയ്തിട്ട് വേ ഷാർട്ടാക്കാം.
അതിപ്പോ അതിപ്പോ എല്ലാം അത് ഫുൾ ചെക്ക് ചെയ്യിച്ചു തരാം. ഇനി ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടീന ഇങ്ങനെ ഞെട്ടിക്കുന്ന രീതിയിൽ അത് അത് തന്നെ ഞാൻ പറയും, വണ്ടി കണ്ടിഞ്ഞ് പറയും ഞാൻ ഞെട്ടി ബിരിയാണി ബിരിയാണി കഴിച്ചത് അങ്ങനത്തെ അവസ്ഥ തന്നെ പറഞ്ഞു.
ആ ഞെട്ടിക്കൽ ബിരിയാണി എന്ന് പറഞ്ഞ മാതിരി ഞെട്ടി അല്ല, അത് നമുക്ക് നോക്കാം. ഷാർട്ടാക്കിയിട്ടാകുമ്പോഴാണ് ഞാനിതിൽ ഡിസിഷൻ എടുക്കുന്നത് എന്ത് ചെയ്യണം എന്നുള്ളത്.
സ്റ്റാർട്ടാക്കിയതിന് ശേഷം അത് വണ്ടി സ്റ്റാർട്ടായി.
ആ നമ്മളിപ്പോൾ ഫസ്റ്റ്
നമ്മൾ മെക്കാനിക് നമ്മളെ ഇലക്ട്രീഷ്യൻ ഇട്ടിട്ട് മെക്കാനിക്കിന് ഇട്ട് വന്നിട്ട് വണ്ടി നമുക്ക് സ്റ്റാർട്ടാക്കി.
ആ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ പിന്നെ നമ്മൾ തീരുമാനിക്കുന്നത് ഇത് ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് മുട്ട വിരിയിക്കണോ ഏ അല്ലെങ്കിൽ
സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് എനിക്കതല്ല, എനിക്കത് പിന്നെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന പാട് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാല് എന്തെന്നായി സംഭവം നോക്കുമ്പോ വണ്ടി നോക്കുമ്പോ പാവ ഒരു പക്ഷീന്റെ മുട്ടയിലും വെച്ച് അതിനെയല്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് എന്താ പറയണ്ടേ.
ഒരു മുട്ടയും കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു പാവ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ?
അതിനെ ഇത് വിരി നിറഞ്ഞ് കാക്കുന്നാണെങ്കിൽ നമുക്കിത് കുറെ കഴിയും കേട്ടോ ഇഷ്ടമാണെങ്കിൽ.
കുഴപ്പമില്ല. അല്ല, നമുക്ക് വണ്ടി സ്റ്റാർട്ടായിട്ടാകുമ്പോ നോക്കാം. ഏ വണ്ടീൻ്റെ എഞ്ചിന് ലുക്ക് ഇതെല്ലാം കണ്ടിട്ടില്ലേ?
അടി വണ്ടി അടിപൊളി എഞ്ചിൻ, എഞ്ചിൻ കഴിക്കാത്ത എഞ്ചിനാട്ടോ, കഴിക്കാത്ത എഞ്ചിനാണ് വണ്ടി.
വണ്ടി മാഷാ നല്ല കഴിക്കാത്ത എഞ്ചിനാണ്, നല്ല
ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല ഓയിലൊന്നും ഒരു ഒരു സംഗതി സംഭവിച്ചിട്ടില്ല.
നല്ലുണ്ട്, സംഭവിച്ചില്ല.
അപ്പോൾ വണ്ടി എഞ്ചിൻ ഓക്കെയാണ്.
ഇത് എവിടുന്നാന്നൊരു പൈപ്പ് വരുന്നത്, ഇത് എവിടത്തെയാണ്?
അതല്ല, ഇതൊന്നും പൈപ്പ് കഴിച്ചിട്ടില്ല, കഴിഞ്ഞു പോയിക്കില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തെങ്കിലും അതിൽ കയ്യണ്ടേ റഷീദ്? ഏ
ഇത് ഏതിൻ്റെ മറ്റേ ഇതിൻ്റെ പൈപ്പാണ്?
ഏഹ് എന്തിനും കയ്യണത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് അത്ഭുതമുള്ളൂ.
ആ ആ അല്ല, ഇതിപ്പം വണ്ടി ഞാൻ ബാറ്ററി മുട്ടിച്ചേ വണ്ടി ഷട്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരാളെ കൊണ്ടാ.
ഞാൻ ഇപ്പം കൊണ്ടുവരാം ഒരു ഇലക്ട്രീഷ്യനാ.
എന്നിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇലക്ട്രീഷ്യൻ വേണമെന്നില്ല, മറ്റേ ഇവനെ ഈ ഡ്രസ്സെല്ലാം കിട്ടിയാൽ മതി.
ഒരു ചെക്കിങ്ങിന് പോയിട്ടുണ്ട്.
അതെയാ വണ്ടി കണ്ടാ ഏ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ ഓടിയല്ലോ.
ചെറിയ കിലോമീറ്റർ ഓടിക്കുള്ളൂ, ചെറിയ കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ എണ്ണ റെഡിലാണ് കാണിക്കുന്നത് കേട്ടാ, എണ്ണ ഏറ്റവും താഴെ കാണിക്കുന്നത്.
വേറൊരു പണിയും ഇല്ലെങ്കിൽ, എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ടൊരു പണിയും ഇല്ലെങ്കിൽ ഈ വണ്ടി അത് അടിപൊളിയായിട്ട് മാഷാ അല്ലാ, നമുക്ക് പൊളിച്ചെടുക്കാം.
പണിയില്ലെങ്കിലല്ലേ സെറ്റാക്കാം. സെറ്റാകാം. സ്റ്റിയറിങ്ങിൽ നോക്കുമ്പോൾ നല്ല ഇതുണ്ട്, കാരണം അധികം എന്താ പിടി തയ്യാത്ത ഇതെല്ലാം നല്ല അടിയിലെല്ലാം നല്ല ഇതുണ്ട് കേട്ടാ. മാറ്റിൻ്റെ അടിയിൽ നല്ല വൃത്തിയുണ്ട്.
എന്തെങ്കിലും വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും കൊണ്ടിട്ട്.
ഇത് ബേക്ക് ആക്സിലുണ്ട്.
ആ ആ അതന്നെ
ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ വിളിച്ചെടുത്തിന്.
ഒരു വിശ്വാസം തന്നെയായിരിക്കും, പ്രതീക്ഷ തന്നെ നമുക്ക് പോലും.
ആ ഒരു വിശ്വാസമാണ് അതെ, അതിലാണ് നമ്മളെ ഇത്.
ഇനി നമുക്ക് നിൽക്കാം, അതിൽ തന്നെ നിൽക്കാം. ഓക്കെ, എനിക്കൊരു ചെറിയൊരു പണിയുണ്ട് കുഞ്ഞി.
ഇത് മറ്റേ ഓക്കെ ഓക്കെ നടക്കട്ടെ.
ഓക്കെ, അത് ഞാൻ ചെയ്യട്ടെ.
ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഇനി കുറച്ചൊരു ജീവൻ എന്തായിരിക്കും അങ്ങോട്ട് കുടിക്കും. ഓക്കെ,
രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നില് ഇസ്തിമാർക്ക് കയറ്റിയതാണ്, പേപ്പറാണ് കേട്ടോ ഇത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫൈലായത് പെയിൻറ്റ് മാത്രം, ബേക്കിൽ സ്ക്രാച്ച്ഡ്. ആ സമയത്ത് കിലോമീറ്റർ എത്രയാണെന്നറിയാം? മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആയിരുന്നു ആ സമയത്ത് ഈ വണ്ടി രണ്ടായിരത്തി പതിനൊന്നില്. എന്തല്ലോ ഇവിടെ ആ ഒരു ഐഡിയ ഉണ്ട് കേട്ടാ മലയാളീൻ്റെ. ആ ഇവറാണ് ബിജു മേനോനാണ് ഈ വണ്ടി ഓടിച്ചിന്. ബിജു മേനോൻ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വണ്ടീൻ്റെ ചാവി എനിക്ക് തരിക. ആ ബിജു മേനോൻ്റെ വീട്ടിൻ്റെ ലൊക്കേഷൻ ഇതുണ്ടതാ. ഈ റൂട്ടെ പോയിട്ട് ഈ റൗണ്ട് പെട്ടെന്ന് നേരെ വന്നിട്ട് നേരെ വന്നിട്ട് ഈ റൗണ്ട് പെട്ടെന്ന് ലെഫ്റ്റ് പോയിട്ട് ഇതൊരു പാലം കിടക്കണം. അപ്പോൾ ഈടെ എവിടെ Qatar ഇൽ പാലുള്ളത്. നേരെ പോയിട്ട് നേരെ പോയിട്ട് രണ്ടാമത്തെ ലെഫ്റ്റ് കട്ട് ചെയ്താൽ ബിജു മേനോൻ്റെ വീടെത്തും. വെറുതെ അല്ല, എല്ലാം വെച്ചിന്. എന്തായാലും നമുക്ക് ഷാർട്ടാക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ ഒഴിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ അവിടെ പോയിട്ട് മറ്റേ ഇവനോട് അപ്പോൾ നമുക്ക് പെട്രോൾ ഒഴിക്കാം. പെട്രോൾ ഒഴിച്ചിട്ട് നോക്കാം. എനിക്ക് ഇങ്ങനത്തെ പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടാ. ഇതൊരു രസമാണ്. ഇതൊരു ഇതൊരു ഒരു ഒരു എന്താ പറയാ, ഈ പഴയ വണ്ടികളെല്ലാം എടുത്തോണ്ടിട്ട് സ്റ്റാർട്ടാക്കലും. ആരുടെങ്കിലും Qatar ഇൽ പഴയ വണ്ടികൾ ഇങ്ങനെ പോയിരിക്കിട്ട വണ്ടികളെല്ലാം ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടാ. ഏ നല്ല പ്രൈസ് തന്നിട്ട് റഷീദ് എടുത്തോണ്ടരും. നിങ്ങളുടെ അടുത്തെല്ലാം പഴയ ഇങ്ങനെ ഉള്ള വണ്ടികളുണ്ടെങ്കിൽ Qatar ഇലുള്ളവരുണ്ടെങ്കിൽ പറയുക. മലയാളി വണ്ടി സ്റ്റാർട്ടാക്കട്ടെ, എണ്ണ എന്താട്ടാ? ഇല്ല, സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പം ഫ്യൂവൽ താഴെ തന്നെയാണ് കാണിക്കുന്നല്ല. ഫ്യൂവലിൻ്റെ കെ ജി ഇതുവരെ അനങ്ങിയിട്ടില്ല. ആ കെ ജി അനങ്ങുന്നുണ്ട്, പക്ഷേ ഇത് കുന്നുമ്മലായോണ്ടാമോ അങ്ങനെ പ്രശ്നമുണ്ട്. എണ്ണ കുറച്ചും കൂടി ഒഴിക്കണ്ടേമോ കൊണ്ടുവരാമോ?
ഫ്യൂവൽ വരുന്നുണ്ടോന്ന് ചെക്ക് ചെയ്യണ. ഫ്യൂവൽ വരുന്നുണ്ടോന്ന് ചെക്ക് ചെയ്യണ്ടെങ്കിൽ ഇത് ഊരിയാലേ മതിയെന്ന് തോന്നുന്നു. റസൽ റസൽ അപ്പോൾ നമ്മളെ മെയിൻ ടെക്നീഷ്യൻ വരുന്നുണ്ട്. अभी मैं थोड़ा स्टार्ट किया था पेट्रोल डाल के, अभी हमें स्टार्ट कर करते हैं, आप देखो थोड़ा।
जी हाँ,
അപ്പോൾ നമ്മൾ റസലിനാടെ നിർത്തിച്ചിട്ട് സ്റ്റാർട്ടാക്കി വെക്കുന്നുണ്ട്.
पेट्रोल डाला था टैंक में,
पेट्रोल थोड़ा डाला था, लेकिन ये थोड़ा ऐसा रुकते ना, थोड़ा ज्यादा डालना पड़ेगा।
थोड़ा ज्यादा डालना चाहिए पेट्रोल। थोड़ा डाल के देखते हैं, बहुत दिन से खड़ा है ना, ऑयल पंप भी थोड़ा सामान हो सकता है।
हाँ पेट्रोल है, हाँ पेट्रोल ഉണ്ടല്ലോ
നിങ്ങൾ ഇതെല്ലാം കാണാനില്ലേ, വീഡിയോസ് എല്ലാം കാണാൻ.
ഉണ്ടല്ലോ.
ഇതെന്താ ഇത്?
ഇതൊരു വണ്ടി ഇങ്ങനെ വിളിച്ചെടുത്താ ഹൽദിന്ന്.
डालेगा इसमें कितना है, पूरा डाल देगा?
ഷേക്സ്റ്റൈൽ पूरा डालो, क्या मुश्किल है।
वो क्या करना है, वो अभी लिफ्ट रेडी नहीं बोलता है।
हाँ, थोड़ा लिफ्ट तो रेडी होना पड़ेगा।
वो व्हील चेक करेगा पहले।
हम सेल मारेंगे। पेट्रोल नहीं आता है,
नहीं आता है
पंप खराब है, पंप खराब है।
है हाँ
डायरेक्ट पेट्रोल डाल के स्टार्ट करेगा।
पेट्रोल नहीं आता है, पेट्रोल लेके आएगा।
पेट्रोल का पाइप डायरेक्ट पेट्रोल इधर से निकाल के ना, डायरेक्ट इधर से पेट्रोल डाल के स्टार्ट करेगा।
हाँ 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 ഓ പമ്പ് ഖറാബേ.
पंप खराब हो जाएगा।
അപ്പോൾ പെട്രോൾ വരുന്നില്ല കേട്ടോ, അത് ഊരി നോക്കി. അവിടെ ഒറ്റ പെട്രോൾ വന്നിട്ടില്ല കേട്ടാ, ഒറ്റ പെട്രോൾ എടുത്തേക്ക് വന്നിട്ടില്ല. ഇനി നമ്മൾ ഇതിലൂടെ പെട്രോൾ ഒഴിച്ചിട്ട് ഡയറക്റ്റ് ഒഴിച്ചിട്ട് സ്റ്റാർട്ടാക്കും. അപ്പോൾ ഞാൻ തന്നെ ദാ ഇത് ഊരിയേട്ടാ. നമ്മളെ ഈ വയർ ഊരിയിട്ടുണ്ട്. ഇതൊരു ക്ലിപ്പാണ്, ഈ ക്ലിപ്പ് ഊരുന്ന സാധനമാണ് ഇത്. അത് ഊരി. ഇനി നമ്മൾ ഇവിടെ ഒരു വയറുണ്ട്, ഇത് ഡയറക്റ്റ് കൊടുക്കാം.
റഷീദിന്റെ വണ്ടി റഷീദ് തന്നെ പണിയെടുക്കുന്നു ഗായ്സ്.
അനക്ക് കോ അനക്ക് ഇതുവരെ കുപ്പായം തന്നിട്ടില്ല.
റഷീദ് ഇപ്പോൾ ഒരു മിനി മെക്കാനിക് ആയിരിക്കുന്നു. നാളെ തൊട്ട് യൂണിഫോം ഇടാണ്ട് കയറിയാൽ ഫൈൻ അടിക്കുന്നതാണ് പറഞ്ഞത്. മുതിർമാർ സ്ട്രിക്റ്റ് ഓർഡറാണ്. ഇനി ഫൈന് ഇവിടെ അടിക്കേണ്ടി വരും മിക്കവാറും.
ഇത് നമ്മൾ
ഷൂ ടീഷർട്ടും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൈപ്പറ്റേണ്ടതാണ്.
ഈ ഫ്യൂവൽ പമ്പ് കംപ്ലൈൻ്റ് ആയാൽ നമ്മൾ ഇങ്ങനെയാണ് ചെക്ക് ചെയ്യുക. കാരണം ഫ്യൂവലിൻ്റെ ഒരു മോട്ടർ നമ്മൾ സെപ്പറേറ്റ് ഇതിലേക്കിട്ട് ഇതിവിടെ കുത്തു, ഇവിടെ കുത്തിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടി നമ്മള് അല്ല ഇത് താഴേക്ക് ഇട്ടിട്ട് എങ്ങനെയാ അത് ടൈറ്റ് ആക്കുക? അല്ലോ താഴെ പോയല്ല.
റഷീദ് തൊടു. എന്നിട്ട് ലാസ്റ്റ് ഞാള് അത് ഓൻ പഠിച്ചതിന് ശേഷം ഞാള് കയറി വൈമേല്.
എടാ ഇത് ചെറിയ ചെറിയ സ്ക്രൂ ഡ്രൈവറായിട്ട് ആവുന്നില്ലടാ. ഈ സാധനമാണ് കേട്ടോ ഫ്യൂൽ പമ്പ്. ഈ സാധനം ഇതാണ് ഇതിൻ്റെ ഉള്ളിലൊരു ഇത് മോട്ടറാണ്. ഈ മോട്ടർ ഇങ്ങനെ വലിക്കുമ്പോഴാണ് ഇതിനിപ്പോൾ നമ്മൾ കറണ്ട് കുത്തിയിട്ടുണ്ട്. ഇത് ഇത് നേരെ ബാറ്ററിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇത് വർക്കാവും. വർക്കാവുമ്പോഴാണ് ഫ്യൂൽ ഇങ്ങോട്ട് പ്രഷർ ചെയ്ത് വിടുന്നത്. അന്നേരം നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം പുറത്തുള്ള ഒരു ടാങ്കിയിൽ എണ്ണയിൽ വെക്കൂ. എന്നിട്ട് ഇത് രണ്ടും ബാറ്ററിക്ക് കുത്തും. ബാറ്ററിക്ക് കുത്തി കഴിഞ്ഞാൽ ഇതിൽ ഫ്യൂൽ പ്രഷർ തള്ളും അങ്ങോട്ട്. അന്നേരം നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റും. സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ ഫ്യൂൽ പമ്പിൻ്റെ പ്രശ്നമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഏ അപ്പാ അപ്പൊ നമ്മളെ പക്ഷേ നിങ്ങളെ പേര് പറഞ്ഞുപോയി.
എന്റെ കമ്പ്യൂട്ടർ വല്ലതും സാർ.
നമ്മൾ നിസാർക്ക വന്നിട്ടുണ്ട്. നിസാർക്ക, നമ്മളിത് സ്റ്റാർട്ടാക്കാൻ പോയെന്ന്.
ആ തീർച്ചയായിട്ടും നമുക്ക് നല്ല സ്റ്റാർട്ടാക്കാൻ നോക്കാലോ.
സ്റ്റാർട്ടാകും സ്റ്റാർട്ടാകുമെന്ന് വിചാരിക്കുന്നത് പറയും.
ആ സ്റ്റാർട്ടാവുമെന്ന് വിചാരിക്കുന്നു.
സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് വേണോ ഇതിന് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, ഇത് എന്ത് ചെയ്യണം എന്നുള്ളത്.
തീർച്ചയായിട്ടും
ആ നോക്കാം.
നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ നാട്ടിലെ കളറല്ല പെട്രോളിന്, ഇവിടുത്തെ പെട്രോളിൻ്റെ കളറിന് വ്യത്യാസമുണ്ട് കണ്ടോ.
ആ അതുണ്ടാവും.
ആ
നാട്ടിലെ പെട്രോളും ഇവിടുത്തെ പെട്രോളും വ്യത്യാസം ഉണ്ടാവും.
നാട്ടിലെ ഡീസലിൻ്റെ കളറാണ് ഇവിടുത്തെ പെട്രോൾ.
അങ്ങനെയാ
ഇത് ഡീസൽ, നമ്മുടെ നാട്ടിലെ ഡീസലിൻ്റെ കളറാണ്.
നാട്ടിലെ പെട്രോളിൽ കെമിക്കലല്ലേ
टाटा का पेट्रोल में मिक्स है, मिक्स है।
മിക്സേ.
മിക്സ്
उधर का पेट्रोल कुछ मिक्स नहीं है भाई।
മിക്സ് നഹീ ഹൈ ഭായി.
അപ്പോ ആ അപ്പൊ നമ്മളിത് സ്റ്റാർട്ടായിരിക്കുന്നു. മോട്ടർ മോട്ടർ സ്റ്റാർട്ടായി.
ഇതാണ് നമ്മുടെ മോട്ടർ.
ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. സ്റ്റാർട്ട് കറേഗ. അപ്പൊ നമ്മൾ ഡയറക്റ്റ് കൊടുത്തിട്ട് സ്റ്റാർട്ടാക്കിയെന്ന്. ബസ്.
करंट आता है क्या चेक करेगा।
ആ ഫൈനലി നമ്മളെ വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ എനിക്ക് ഡയറക്റ്റ് എണ്ണയിക്കുമ്പോൾ അതിപ്പോ സ്റ്റാർട്ടായിട്ടുള്ളത്. ഇഞ്ചക്ടർ പ്രോബ്ലം ഹേ?
इंजेक्टर का प्रॉब्लम है, वायरिंग भी चेक करना चाहिए।
ആ
इंजेक्टर का वायरिंग, इंजेक्टर बहुत दिन से पड़ा है ना, ब्लॉक आएगा।
ആ ആ
और फ्यूल पंप तो ब्लॉक है ही, फ्यूल पंप भी काम नहीं कर रहा।
ആ ആ I
अभी एक बार देखेगा इसको लगा के, उधर से डायरेक्ट भी दिएगा, ये भी चलाएगा।
एक बार देखे. അപ്പൊ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്രോൾ വരാത്തതെന്തെന്ന് നമ്മൾ നോക്കണം.
ഏ പെട്രോൾ വരാത്തതാണല്ലോ.
അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്രോൾ വരാത്തതെന്താന്ന് അതിന് ചിലപ്പോൾ അതിനകത്തുള്ള മോട്ടർ പോയിട്ടുണ്ടാവും.
ചിലപ്പോൾ ഇഞ്ചക്ടർ
ഏതാ
ചിലപ്പോൾ ഇഞ്ചക്ടർ ബ്ലോക്ക് ഉണ്ടാവും, അങ്ങനെ വരാം.
ഇൻഡക്ടർ ബ്ലോക്ക് ഉണ്ടെങ്കിലും അല്ല, ഇവിടെ പെട്രോൾ വരുന്നുണ്ടോ?
ഇഞ്ചക്ടറിന്റെ കറണ്ടും ചിലപ്പം വരുന്നില്ലെങ്കിൽ വരില്ല.
അതല്ലടിയാ, ടാങ്കിലുള്ള പെട്രോൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഫീസ്
ഇവിടെ എത്തുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് വരുന്നില്ല, അത് ഉറപ്പാക്കി, അത് വരുന്നില്ല.
ആ അപ്പൊ അതിന്റെ പ്രശ്നം എന്താ?
അപ്പോൾ നമ്മളെ വണ്ടി ഇനി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇഞ്ചക്ടറിൽ ഊരണോ, ഇഞ്ചക്ടറിൽ ഊരിയിട്ട് ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോകണം. ആ ക്ലീൻ ചെയ്യുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയിൽ. അന്നേരം ബാക്കി എൻജിൻ സ്റ്റാർട്ടായിട്ടുണ്ട്. മാഷാ അല്ലാ, എൻജിൻ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം ഗിയറും അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കാം. അന്നേരം ബാക്കി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി കുറേ ഉണ്ട്. അന്നേരം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം, മറക്കണ്ട. പഴയ വണ്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, നമ്മൾ വന്നിട്ട് വണ്ടി എടുക്കും. ഇനിയിപ്പോൾ വണ്ടി ഇസ്തിമാർ എടുക്കേണ്ട ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ ടൈമൊന്നുമില്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇസ്തിമാരെല്ലാം എടുത്ത് കൊണ്ടുതരും കേട്ടാ. എന്തെങ്കിലും ചില്ലറ തന്നാൽ മതി, കൂടുതൽ പൈസ ഒന്നും വാങ്ങിക്കൂല. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം ഈ വണ്ടി നമുക്ക് മൊഞ്ചാക്കണം. നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് കാണിക്കാം. Bye bye.